Welcome to HRJ Infovision. തീർത്തും ഒഴിവാക്കിയാൽ മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: പഞ്ചസാര, ഉപ്പ്, പുളി, മുളക്. ഉത്തരം ഉപ്പ്. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: പാവയ്ക്ക, തക്കാളി, വഴുതനങ്ങ, മത്തങ്ങ. ഉത്തരം തക്കാളി. തടി കൂടാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻസ്: ചപ്പാത്തി, മുട്ട, മുതിര, ബദാം. ഉത്തരം മുതിര. ഒരു മരുന്നും കഴിക്കാതെ കൊളസ്ട്രോൾ അകറ്റുന്ന പഴം? ഓപ്ഷൻസ്: അവക്കാഡോ, മാതളം, ആപ്പിൾ, പേരക്ക. ഉത്തരം പേരക്ക. ഇന്ത്യയിൽ ആധാർ കാർഡ് ജനറേറ്റ് ചെയ്യാത്ത സംസ്ഥാനം? ഓപ്ഷൻസ്: ജമ്മു കാശ്മീർ, ഒറീസ, മഹാരാഷ്ട്ര, ഹരിയാന. ഉത്തരം ജമ്മു കാശ്മീർ. ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: പേരയില വെള്ളം, മല്ലിവെള്ളം, അയമോദക വെള്ളം. ഉത്തരം അയമോദക വെള്ളം. 200 വർഷം വരെ വിഷം എന്ന് കരുതി ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: വഴുതനങ്ങ, കിഴങ്ങ്, പച്ചമുളക്, തക്കാളി. ഉത്തരം തക്കാളി. മനുഷ്യൻ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിൻ്റെ അളവ്? Options: 1.5 litre, 1 litre, 2.5 litre, 2 litre. ഉത്തരം 1.5 ലിറ്റർ. നാവ് കൊണ്ട് ശ്വസിക്കുന്ന ജീവി? ഓപ്ഷൻസ്: മുതല, പാമ്പ്, തവള, കീരി. ഉത്തരം പാമ്പ്. മൂത്രത്തിൽ പത കൂടുന്നത് ഏത് രോഗം വന്നാലാണ്? ഓപ്ഷൻസ്: പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ, HIV. ഉത്തരം ഹൃദ്രോഗം. വൃക്കയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല പച്ചക്കറി? ക്യാരറ്റ്, മുരിങ്ങക്ക, ബീറ്റ്റൂട്ട്, പാവയ്ക്ക.
ഉത്തരം മുരിങ്ങക്ക. സ്വന്തം തലച്ചോറിനേക്കാൾ വലുപ്പം കണ്ണിനുള്ള ജീവി? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, സിംഹം, കഴുകൻ, ജിറാഫ്. ഉത്തരം ഒട്ടകപ്പക്ഷി. ലോകത്തിലെ ആദ്യത്തെ കാറിന്റെ നിറം? ഓപ്ഷൻസ്: കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, വെള്ള. ഉത്തരം കറുപ്പ്. എന്തിനെ കൊന്നാൽ ജീവിതം ക്ഷയിക്കും? ഓപ്ഷൻസ്: ചിലന്തി, പാമ്പ്, പല്ലി, പാറ്റ. ഉത്തരം ചിലന്തി. ചർമ്മത്തിൽ ചുളിവുകൾ വരുത്തുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: മഞ്ഞൾ, ഉപ്പ്, പഞ്ചസാര, രാഗി. ഉത്തരം പഞ്ചസാര. വെള്ളം കുടിക്കാത്ത ജലജീവി? ഓപ്ഷൻസ്: തവള, കട്ടിൽ ഫിഷ്, നീരാളി, ജെല്ലി ഫിഷ്. ഉത്തരം തവള. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക പക്ഷി? ഓപ്ഷൻസ്: പ്രാവ്, കുരുവി, മയിൽ, കഴുകൻ. ഉത്തരം പ്രാവ്. പൂച്ചകൾക്ക് ക്ഷേത്രമുള്ള രാജ്യം? Options: Andorra, Brazil, Egypt, Canada. ഉത്തരം ഈജിപ്ത്. ഒരു തലമുറ എന്നത് എത്ര വർഷമാണ്? ഓപ്ഷൻസ്: 40, 33, 21, 10. ഉത്തരം 33 വർഷം. മുട്ടയും പാലും തരുന്ന ജീവി ഏത്? ഓപ്ഷൻസ്: വവ്വാൽ, ഹിപ്പോ, പ്ലാറ്റിപാസ്, കോഴി. ഉത്തരം പ്ലാറ്റിപാസ്. നാല് മൂക്കുകൾ ഉള്ള ജീവി? ഓപ്ഷൻസ്: മീൻ, ഞണ്ട്, ഒച്ച്, മുതല. ഉത്തരം ഒച്ച്. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം? ഓപ്ഷൻസ്: ചെമ്പരത്തി, ഡൈലിക, സൂര്യകാന്തി, റഫ്ലേഷ്യ. ഉത്തരം റഫ്ലേഷ്യ. 9 തലച്ചോറുള്ള ജീവി? ഓപ്ഷൻസ്: ചിത്രശലഭം, വണ്ട്, സിംഹം, നീരാളി.
ഉത്തരം നീരാളി. തിരിഞ്ഞു നോക്കാതെ പിന്നിലെ കാര്യങ്ങൾ അറിയുന്ന ജീവി? ഓപ്ഷൻസ്: മുയൽ, ആന, മയിൽ, മാൻ. ഉത്തരം മുയൽ. കുളിക്കാതെ കൂട്ടിൽ കയറാത്ത പക്ഷി? ഓപ്ഷൻസ്: ഹമ്മിങ് ബേർഡ്, കാക്ക, സ്വാറിൻ, ഡോഡോ. ഉത്തരം സ്വാറിൻ. DNA വൈകല്യങ്ങൾ അകറ്റുന്ന പഴം? ഓപ്ഷൻസ്: കിവി, സപ്പോട്ട, മുന്തിരി, ആപ്പിൾ. ഉത്തരം കിവി. ചാടാൻ കഴിയാത്ത മൃഗം ഏത്? ഓപ്ഷൻസ്: ജിറാഫ്, ആന, നായ, പുലി. ഉത്തരം ആന. കൊമ്പിൽ കണ്ണുള്ള ജീവി ഏത്? ഓപ്ഷൻസ്: തുമ്പി, മാൻ, ആമ, ഒച്ച്. ഉത്തരം ഒച്ച്. ദിവസവും ഒരു നെല്ലിക്ക കഴിച്ചാൽ സുഖപ്പെടുന്ന അസുഖം? ഓപ്ഷൻസ്: പല്ലുവേദന, വായ്പുണ്ണ്, മുടികൊഴിച്ചിൽ, തലവേദന. ഉത്തരം മുടികൊഴിച്ചിൽ. മനുഷ്യനെ പോലെ ചിരിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: മയിൽ, താറാവ്, ആൽബട്രോസ്, കുക്കു. ഉത്തരം കുക്കു. ഉറക്കമില്ലാത്ത ജീവി ഏത്? ഓപ്ഷൻസ്: സ്രാവ്, അണ്ണാൻ, പുഴു, കുരങ്ങ്. ഉത്തരം പുഴു. എന്നും പാക്കറ്റ് പാൽ കുടിച്ചവരിൽ തെളിയിക്കപ്പെട്ട മാരക രോഗം? Options: migraine, cancer, stroke, attack. ഉത്തരം ക്യാൻസർ.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.